നമസ്കാരം. ഷാഫി പറമ്പിൽ എം പി മനഃപൂർവ്വം സൃഷ്ടിച്ച ഷോയാണ് പേരാമ്പ്രയിലെ സംഘർഷമെന്ന ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി vk sanoj. കേരളത്തിൽ യു ഡി എഫ് അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇത്തരം ഷോ ഇറക്കുന്നതെന്നും സനോജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എൽ ഡി എഫിന്റെ പ്രതിഷേധത്തിന് നേരെ ഇരച്ചുകയറി സംഘർഷമുണ്ടാക്കുക എന്നതായിരുന്നു ഷാഫിയുടെ ഉദ്ദേശം. പോലീസുകാരായിരുന്നില്ല, പക്ഷേ എൽ ഡി എഫ് പ്രവർത്തകരുടെ ആത്മസംയമനം കൊണ്ട് ഷാഫിയുടെ കാഞ്ഞബുദ്ധി നടന്നില്ല. ഇപ്പോൾ ചില വീഡിയോകളൊക്കെ ഇറക്കി ഷാഫിക്ക് നേരെ ആക്രമണമുണ്ടായെന്ന് പ്രചരിപ്പിക്കുകയാണ്. ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ്. ഇതിനു മുൻപും ഒരുപാട് ഷോ കാണിച്ച ആളാണല്ലോ ഷാഫി. കേരളത്തിൽ യു ഡി എഫ് അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് ഷോ കാണിച്ചു രക്ഷപ്പെടാനാണ് ഷാഫിയുടെയും സംഘത്തിന്റെയും ശ്രമം. പക്ഷേ ഒന്നും മലയാളികൾ മറക്കില്ല. വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസുകാർ പിരിച്ച പണം എവിടെ? പിരിച്ചെടുത്ത കോടികൾ ഗർഭഛിദ്രം നടത്താനും ബംഗളൂരുവിലേക്ക് പോകുവാനും കേസുകൾ ഒതുക്കി തീർക്കുവാനും വേണ്ടിയാണ് ഉപയോഗിച്ചത്. ആളുകൾക്ക് ഇതെല്ലാം മനസ്സിലായി. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാനാണ് പുതിയ നാടകങ്ങൾ ഇറക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ഷാഫിയുടെ ഫാൻസായി മാറുകയാണ്. എന്തൊരു നാണക്കേടാണിത്. ഷാഫിയും രാഹുലും അടങ്ങുന്ന ക്രിമിനലുകൾ സംഘമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയും. കേരളത്തിലെ ഒട്ടുമിക്ക സർവകലാശാലകളിലും കെ എസ് യുവിന് സീറ്റുകൾ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം മറച്ചു പിടിക്കാനാണ് ഷാഫി ഷോ ഇറക്കുന്നതെന്നാണ് vk sanoj പറഞ്ഞത്. ഇനി ഈ വിഷയത്തിൽ തന്നെ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവത്തിൽ വിമർശനവുമായി ഡിവൈഎഫ്ഐ നേതാവ് എസ് കെ സജീഷും രംഗത്ത് വന്നു. ഷാഫി പറമ്പിൽ കാണിക്കുന്നത് ഗിമ്മിക്കാണെന്നും ഷാഫി പറമ്പിൽ പേരാമ്പ്രയിൽ കലാപമുണ്ടാക്കുവാനാണ് ശ്രമിക്കുന്നതെന്നുമാണ് കെ സജീഷ് പറഞ്ഞത്. ആൾക്കൂട്ടത്തെ ആക്രമണകാരികളാക്കി മാറ്റുവാൻ ഏതൊരു നേതാവിനും കഴിയുമെന്നും എന്നാൽ ആൾക്കൂട്ടത്തെ അടക്കി നിർത്താനാണ് കഴിയാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിന്റെ യഥാർത്ഥ വിഷ്വൽ പുറത്തു വരട്ടെ എന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിൽ ലാത്തി ചാർജുകൾ നടക്കുന്നത് പലരും കണ്ടതാണെന്നും ഇങ്ങനെയാണ് ലാത്തി ചാർജ് നടക്കുന്നതെന്നും സജീഷ് ചോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചാൽ സി പി ഐ എം തിരിച്ചാക്രമിക്കുമെന്നാണ് ഷാഫി കരുതിയതെന്നും എന്നാൽ സി പി ഐ എം സമാധാനപരമായാണ് പ്രതിഷേധിച്ചതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. ഷാഫി പറമ്പിലെ മർദ്ദനമേറ്റ സംഭവം കേരള രൂപീകരണത്തിന് ശേഷമുണ്ടായ ആദ്യ സംഭവമല്ലെന്നും അതിശയോക്തിപരമായ കാര്യവുമായി തനിക്ക് തോന്നിയില്ലെന്നുമാണ് ശിവൻകുട്ടിയുടെ പ്രതികരണം. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ താനും ഒരുപാട് മർദ്ദനമേറ്റിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണപ്പാളി വിവാദത്തിലും അദ്ദേഹം പ്രതികരിച്ചു. സർക്കാർ നയം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കുറ്റക്കാർ ആരും രക്ഷപ്പെടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എത്ര വമ്പനായാലും ശിക്ഷിക്കപ്പെടണമെന്നും തെളിവില്ലാതെ പ്രതിപക്ഷം എന്തും വിളിച്ചു പറയുകയാണെന്നും ശിവൻകുട്ടി ആരോപിച്ചു. സ്വർണ്ണപ്പാളി വിവാദം മുക്കാനാണ് ഇ ഡി റെയ്ഡെന്ന സുരേഷ് ഗോപിയുടെ വാദത്തിലും ശിവൻകുട്ടി മറുപടി പറഞ്ഞു. സമനില തെറ്റിയ അഭിപ്രായമാണ് സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനിടെ തന്നെ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസിന്റെ അടിയേൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലെ തലയ്ക്ക് പോലീസ് അടിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാനാകുന്നത്. ഷാഫി തങ്ങൾ അടിച്ചിട്ടില്ലെന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഇത് പോലീസിന് തിരിച്ചടിയായി മാറുകയാണ്. ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്നാണ് rural S P K E Baiju പ്രതികരിച്ചത്. ലാത്തി ചാർജ് നടന്നതായി ഒരു വിഷ്വലെങ്കിലും കാണിക്കുവാൻ ആർക്കും കഴിയില്ല. ഒന്നര മണിക്കൂറോളം റോഡ് ബ്ലോക്കായതോടെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുക മാത്രമാണ് പോലീസ് ചെയ്തതെന്നും കെ ഇ ബൈജു പ്രതികരിച്ചിരുന്നു. ശക്തമായ പ്രതിഷേധമാണ് ഇത്തരത്തിൽ ഈ പ്രതിപക്ഷം രേഖപ്പെടുത്തുന്നത്. പോലീസ് നടപടിയിൽ നേതാക്കൾ രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചു. ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഷാഫി പറമ്പിലെ നിരന്തരമായി വേട്ടയാടുവാൻ അനുവദിക്കില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ഷാഫി പറമ്പിലെ നിരന്തരമായി വേട്ടയാടുന്നു, ഇതിന് അനുവദിക്കില്ല. എം പിയെ കണ്ടാൽ പോലീസിന് അറിയില്ലേ? മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം. രണ്ട് ജാഥകൾ ഒരേ റൂട്ടിൽ വിട്ടത് പോലീസ്. അതിൽ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം എങ്ങനെ പരിക്കേൽക്കുമെന്നും രമേശ് ചെന്നിത്തല ചോദിക്കുന്നു. കേരളത്തിൽ നടക്കുന്ന കൊള്ള മറച്ചുവെക്കാനുള്ള ശ്രമമാണ് ഷാഫിക്കെതിരായ ആക്രമണമെന്നാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. ഭീകരമായ ആക്രമണമാണ് ഷാഫിക്കെതിരെ ഉണ്ടായത്. കാട്ടുനീതിയാണ് നടപ്പാകുന്നത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാം കണക്കെഴുതി വെച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു. പേരാമ്പ്രയിലെ സംഘർഷത്തിൽ കോൺഗ്രസിന്റെ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പ്രതികരിച്ചു. പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. ഷാഫിക്കെതിരായ ആക്രമണം ആസൂത്രിതമെന്ന് മല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. അക്രമം നിസ്സാരവൽക്കരിക്കുവാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഷാഫിയുടെ പോപ്പുലാരിറ്റി അവരെ ഭയപ്പെടുത്തുന്നുവെന്നും പോലീസ് തിരിഞ്ഞുപിടിച്ചാണ് ആക്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പേരാമ്പ്രയിൽ ഇത്തരത്തിൽ ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടായ നടപടി ബോധപൂർവമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രതികരിച്ചു. പോലീസ് നരനായാട്ടാണ് നടത്തുന്നതെന്നും സർക്കാരിന്റെ അവസാന കാലത്തെ കടുംവെട്ടാണിതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. നീതി അനീതി നടപ്പാക്കുന്നവരുടെ കൈകളിലാണ്. അപ്പോൾ എങ്ങനെ നാട്ടിൽ നീതി നടപ്പാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും സംസ്ഥാനത്തെ പോലീസ് ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും അയ്യപ്പന്റെ പൊന്നെവിടെയെന്ന് ഞങ്ങൾ ആവർത്തിച്ചു ചോദിക്കുമെന്നാണ് Rahul Mamkootathil M L A പ്രതികരിച്ചത്. അയ്യപ്പന്റെ സ്വർണം എവിടെയെന്നും അത് ആർക്ക് വിറ്റുവെന്നും എത്ര കോടിക്കാണ് വിറ്റതെന്നും അവസാന ശ്വാസം വരെ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് രാഹുൽ പ്രതികരിച്ചത്. അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആശുപത്രിയിലേക്ക് കയറുന്നതിന് മുൻപ് പോലും ഷാഫി പറമ്പിൽ പ്രതികരിച്ചതും അദ്ദേഹത്തെ തല്ലിയതിനെക്കുറിച്ചല്ല, അയ്യപ്പന്റെ പൊന്ന് കട്ടതിനെക്കുറിച്ചായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.